ഗൈസ്, എ ആർ ആകാശിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനൊരു കുഞ്ഞു കഥ പറയാൻ പിന്നെ ആഗ്രഹിക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ലോക്ക്ഡൗൺ സമയത്തായപ്പോൾ എല്ലാവരും, എല്ലാ തിയേറ്റർ ഉടമകളും ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കഥയാണ്. ഒരേ സ്വരത്തിൽ കഥയല്ല, ഒരേ സ്വരത്തിൽ അവർ ആർപ്പ് വിളിച്ചൊരു സംഭവമാണ്. തിയേറ്ററിൽ ആളെ കയറ്റണമെങ്കിൽ ഏട്ടൻ്റെ പടം വരണം, ലാലേട്ടൻ ലാലേട്ടൻ നെഞ്ചിനകത്ത് ലാലേട്ടൻ. സുഹൃത്തുക്കളെ, റിലീസിങ് ഇരുപത്തിയേഴിനാണ്. എൺപത്തിരണ്ട് പോയിൻറ്റ് ഏഴ് കെ ലൈക്കാണ് പോയിട്ടുള്ളത്. ആലോചിച്ച് നോക്ക്, ഇനിയും ദിവസങ്ങൾ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ മാർച്ച് രണ്ടായിട്ടുള്ളൂ, ഇനിയും ദിവസങ്ങളാകുമ്പോഴത്തേക്ക് ഒരു ലക്ഷത്തിന് പുറത്താവും. ആലോചിച്ച് നോക്ക്, അപ്പോൾ ലാലേട്ടൻ്റെ പവർ എന്താണെന്ന്. അതാണ് പറയുന്നത്, സിനിമ തിയേറ്ററിൽ ആൾക്കാർ ഇടിച്ച് കയറണമെങ്കിൽ വീട്ടിലിരിക്കുന്ന മുത്തശ്ശി മുതൽ വലിയ ആൾക്കാർ മുതൽ ചെറിയ ആൾക്കാർ വരെ എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ രീതിയിൽ ഒരേപോലെ ഫാമിലിയായിട്ട് ഇടിച്ച് കയറണമെങ്കിൽ, കേരളം ഒഴുകണമെങ്കിൽ, ഓൾ ഇന്ത്യയിൽ നിന്ന് എല്ലാവരും ഒഴുകി എത്തണമെങ്കിൽ നമ്മുടെ കേരളത്തിലുള്ളവരെ ആദ്യം ഇടിച്ച് കയറണം. നമ്മുടെ ഏട്ടൻ്റെ പടം ഇറങ്ങണം അങ്ങോട്ട്. എമ്പുരാൻ. സുഹൃത്തുക്കളെ, എമ്പുരാൻ്റെ ക്യാരക്ടർ പോസ്റ്റ് എല്ലാവരും കണ്ടായിരിക്കും. അമ്മാതിരി അമ്മാതിരി ഹൈപ്പാണ്. കാരണം എന്ന് വെച്ചാൽ ഓരോ പോസ്റ്ററും വരുമ്പോൾ ഓരോ ഹൈപ്പിലാണ് നിൽക്കുന്നത്. പക്ഷേ കേരളത്തിലുള്ള എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു, ആരാണ് ആ തിരിഞ്ഞു നിൽക്കുന്നത്, ആരാണ് ആ തിരിഞ്ഞു നിൽക്കുന്നത് പറയൂ എന്നാണ് നമ്മളെല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നത്. പക്ഷേ അത് നമ്മളത് അറിയണമെങ്കിൽ സുഹൃത്തുക്കളെ, മാർച്ച് ഇരുപത്തേഴിന് നമ്മൾ പോയി കാണണം. അല്ലാതെ നമുക്ക് ആർക്കും അറിയാൻ പറ്റില്ല. കാര്യം മാർച്ച് ഇരുപത്തേഴിന് നിങ്ങളെല്ലാവരും പോലെ ഞാനും കാത്തിരിക്കുകയാണ്. കാര്യം മാർച്ച് ഇരുപത്തേഴിന് മാത്രമാണ് ആ തിരിഞ്ഞു നിൽക്കുന്ന വ്യക്തി ആരാണെന്ന് അറിയാൻ പറ്റുള്ളൂ. ഒരുപാട് പേര് പറയുന്നത് ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന ഒരു പുള്ളിക്കാരനെ അറിയായിരിക്കും, ലാലേട്ടനെ പോലെ ഇരിക്കുന്ന ഒരാൾ. ഇടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അന്ന പൊന്നലെ ഗുമ്മ ഗുമ്മൻ ഇടിയാണ്. പിന്നെ വേറെ കുറച്ച് പേര് പറയുന്നത് ഇക്ക നമ്മുടെ മമ്മൂക്കാണെന്ന് പറയുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് ഫഹദ് ഫാസിൽ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പേരുകൾ ഒരു അനവധി അനവധി അനവധിയാണ്. സോ ഗൈസ്, ഈ ഫോട്ടോ നിങ്ങൾ കണ്ടായിരുന്നു. ഇതാണ് സത്യം പറഞ്ഞാൽ കേരളം മൊത്തം നിന്ന് കത്തുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയ ഭരിക്കാൻ പോകുന്നത് മൂങ്ങയുടെ കണ്ണ് പോലെയാണ്. അയ്യോ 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 എൻ്റെ മോനെ, എമ്പുരാൻ കത്തും. നിങ്ങൾ ആലോചിച്ച് നോക്കി നോക്ക്. ലൂസിഫർ തന്നെ ലാലേട്ടനെ, ലാലേട്ടൻ ഒരു പാട്ട് സീനിൽ ലാലേട്ടൻ വന്നിരുന്നതിന് ശേഷം ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഒരു സംഭവം കാണിക്കുന്നുണ്ട്, സലാം പോലെ. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വിഷ്വലൊക്കെ ലാ ആദ്യം നമ്മൾ തിയേറ്ററിലേക്കും നമുക്ക് ആ വിഷ്വൽ കിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിയേറ്ററിലേക്കും ഫുൾ ലാലേട്ടനെ മാത്രമേ നോക്കുന്നത്. പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഓരോ ട്രോളിലൂടെയൊക്കെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും, ഓ അങ്ങനത്തെ ഒരു വിഷ്വൽ ഉണ്ടായിരുന്നില്ല ഡയറക്റ്റ് പുള്ളി, ഓ my God, ബാക്കിൽ അങ്ങനത്തെ ഒരു സംഭവം നമ്മൾ കണ്ടില്ലളിയാ എന്ന് പോലും മനസ്സിലാക്കുന്നത് മനസ്സിലായില്ല. അതേപോലെ ഒരുപാട് കാര്യങ്ങൾ ഈ ഈ ലാലേട്ട സിനിമകൾ നമ്മൾ പ്രത്യക്ഷ പ്രത്യക്ഷപ്പെടുന്നത് നമ്മൾ ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമകളൊക്കെ നമ്മൾ രണ്ട് മൂന്ന് വട്ടം കണ്ടായിരിക്കും നമുക്ക് കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി കിട്ടുന്നത്. മീൻസ് മനസ്സിലായ? അതാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. ഇതാ ഈ ഒരു പോസ്റ്ററാണ് സുഹൃത്തുക്കളെ. ഈ ഒരു പോസ്റ്ററാണ് സത്യം പറഞ്ഞാൽ എല്ലാവരുടെയും ഉറക്കം കെടുത്തിയത്. ഒരു ഡ്രാഗൻ്റെ ബാക്കിൽ ഒരു വൈറ്റ് ഷർട്ട്. പക്ഷേ ഇതാണ് എല്ലാവരും എല്ലാവരും ഇത് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആരാണ് ഇയാൾ, ആരാണ് ഇയാൾ, ആരാണ് ഇയാൾ. പിന്നെ കുറേ പേരൊക്കെ ഈ സിസ്റ്റം വഴിയൊക്കെ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ കുറേ പേരെ ഫോട്ടോ കാണിച്ചായിരുന്നു. മമ്മൂക്കയാണെന്ന്, പിന്നെ അതുപോലെ തന്നെയാണ് ഇതുപോലെ ഫഹദ് ഫാസിലാണെന്ന്, പിന്നെ അതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞത് ചൈനയിലുള്ള ഒരാൾ. അങ്ങനെ എല്ലാവരുടെ പേര് പറയുന്നുണ്ടെങ്കിൽ പോലും ആരാണ് എന്നതിൻ്റെ ഒരു ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. അപ്പം നം എനിക്ക് എന്തായാലും ഒരു ഒരു കാര്യം ഉറപ്പായിട്ടുണ്ട്, ഈ തിരിഞ്ഞു നിൽക്കുന്നത് എന്തായാലും ഒരു ഒരു ഡോൺ തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവും ഇല്ല. ഈ ഡോൺ എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ലാലേട്ടൻ്റെ കൂടെ നിൽക്കുന്ന ഒരാളായിരിക്കണം, കട്ടയ്ക്ക് നിൽക്കുന്ന ഒരാളായിരിക്കണം, ഇല്ലെങ്കിൽ ലാലേട്ടൻ്റെ ഹൈപ്പിന് ഒരു പടി മുന്നിലായിരിക്കണം, ഇല്ലെങ്കിൽ ഒരു പടി പിന്നിലായിരിക്കാൻ ഒരിക്കലും സാധ്യതയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ഖുറേഷി എബ്രഹാം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ അടുത്ത് എതിർത്ത് നിൽക്കുന്ന ഒരാളായിരിക്കണം, മനസ്സിലായില്ലേ?
അപ്പോൾ എന്തായാലും കട്ടയ്ക്ക് നിൽക്കുന്ന ഒരാൾ തന്നെയായിരിക്കും, അതിൽ യാതൊരു മാറ്റവും ഇല്ല. പക്ഷെ അതാരാണെന്ന് ഇപ്പോഴും റിവീൽ ചെയ്തിട്ടില്ല. അതാണ് ഇതിൽ ഏറ്റവും വലിയ നഗ്നമായ സത്യം. ലാലേട്ടൻ്റെ ഓരോ പോസ്റ്റർ കണ്ട് തന്നെ ഞെട്ടിയിരിക്കുകയാണ്. ഈ പോസ്റ്റർ കണ്ടു കഴിഞ്ഞു എൻ്റെ പൊന്ന് ഫാൻ ഷോ ഫാൻ ഷോസൊക്കെ എൻ്റെയൊക്കെ അയ്യര് കളി. എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ എമ്പുരാൻ്റെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ നിന്ന് കത്തും, തിയേറ്ററിലൊക്കെ ഓളിളക്കം സൃഷ്ടിക്കും. ഒരു ലാലേട്ടൻ കം ബാക്ക് തന്നെയാണ് സുഹൃത്തുക്കളെ. എന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞുനാൾ മുതൽ, കുഞ്ഞുനാളല്ല, ഈ ബോക്സ് ഓഫീസൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നമ്മളെപ്പോഴും ലാലേട്ടൻ ഫാൻ എന്നല്ലേ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ ലാലേട്ടൻ്റെ ബോക്സ് ഓഫീസ് കളക്ഷനാണ് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അൻപത് കോടി ലാലേട്ടൻ ഒരു പടം കൊണ്ടുവരും, പിന്നെ ലാലേട്ടൻ അതേ അമ്പത് കോടി അടുത്ത സിനിമയിൽ പൊട്ടിക്കും, പിന്നെ നൂറ് കോടി ലാലേട്ടൻ കൊണ്ടുവരും, അതേ നൂറ് കോടി തന്നെ ലാലേട്ടൻ പിന്നെയും പൊട്ടിക്കും. അങ്ങനെ ലാലേട്ടൻ ലാലേട്ടൻ്റെ ചരിത്ര താളുകളിൽ തൻ്റെ റെക്കോർഡുകൾ തകർത്ത് തകർത്തിരിക്കുകയാണ്. ഇനി എല്ലാ ലാലേട്ടൻ എല്ലാ റെക്കോർഡുകളും തകർക്കാനായിട്ടാണ് ലാലേട്ടൻ എമ്പുരാൻ കൊണ്ടുവന്നത്. അതൊരു ഒപ്പ് വമ്പ ഹിറ്റ് തന്നെയായിരിക്കും, യാതൊരു മാറ്റവും ഇല്ല. തിയേറ്ററിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻ ഷോ തുടങ്ങി പിന്നെ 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 ഫാൻ ഷോയുടെ ബഹളം തന്നെ. കാര്യം അമ്മാതിരി കേരളം മൊത്തം വെയിറ്റിംഗ് ആണ് എമ്പുരാൻ. അതിൽ തന്നെ ഒരു സംഭവം പറയുന്നുണ്ട്, narcotics dirty business. So guys, ഇപ്പോൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ലഹരി വസ്തുക്കളൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ ഉണ്ടാവുന്ന ഒരു തരം ഇതാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മുൻപേ കണ്ട് ഡയ ഇത് മുമ്പേ കണ്ട് എഴുതിയ Murali Gopi sir is a brilliant. നിങ്ങൾ ആലോചിച്ചു ഇല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നടക്കാൻ സാധ്യതയുണ്ട് കേരളത്തിൽ. ഇനി ഇതിങ്ങനെ ആയിരിക്കും ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ കാലഘട്ടത്തിലൂടെ പോകുന്ന കുട്ടികളൊക്കെ ഇങ്ങനെ ആയിരിക്കും എന്നത് മുൻപേ കണ്ട് എഴുതിയെങ്കിൽ ആലോചിച്ച് നോക്കൂ സുഹൃത്തുക്കളെ, നിങ്ങൾ തന്നെ റേഞ്ച് ആലോചിച്ച് നോക്കില്ലേ? സോ ഗേസ്, എല്ലാവരെ പോലെ നമ്മളെല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാവരും കാത്തിരിക്കുന്നു, പുറത്തുള്ളവരും കാത്തിരിക്കുന്നു. അതേപോലെ തന്നെയാണ് ഒരു കൊച്ചു മലയാളി എന്ന നിലയിൽ ഞാൻ കാത്തിരിക്കുന്നു എമ്പുരാൻ വെയിറ്റിംഗ്. നിങ്ങൾ വെയിറ്റിംഗ് ആണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താം. എന്തായാലും ബോക്സ് ഓഫീസ് തൂക്കിയടി. ആ ആ ആ.